ടെന്നീസ് മത്സരത്തിനിടെ ചീറിപ്പായുന്ന ബോളിൽ കണ്ണുറപ്പിച്ച് നായയും മനുഷ്യരും. വീഡിയോ വൈറൽ. നായകളും പൂച്ചകളും മനുഷ്യരുമായി ബന്ധം സ്ഥാപിച്ചിട്ട് സംവത്സരങ്ങളായി. മനുഷ്യന്റെ പല ചെയ്തികളും അറിയാതെയാണെങ്കിൽ പോലും ഇവ അനുകരിക്കുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത്തരമൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഏറെ പേരുടെ ശ്രദ്ധ നേടി. ഒരു കൂട്ടം കാണികൾക്കൊപ്പം ഇരുന്ന് ടെന്നീസ് മത്സരം കാണുന്ന ഒരു നായയുടെ വീഡിയോ ആയിരുന്നു അത്. ഐക്കാസമോയ്ദ് എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് വീഡിയോ പങ്കുവച്ചത്. വീഡിയോയിൽ ഏറ്റവും രസകരമായ സംഗതി ടെന്നീസ് ബോളിനെ പിന്തുടരുന്ന കാഴ്ചക്കാരുടെയും നായയുടെയും മുഖഭാവമാണ്. അത്തരമൊരു ആരാധകൻ ചെറിയ പന്തിൽ മാസ്റ്റർ ഏകാഗ്രത എന്ന കുറിപ്പോടെയായിരുന്നു വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. ടെന്നീസ് ബോൾ ഒരു കോർട്ടിൽ നിന്നും മറ്റു കോർട്ടിലേക്ക് ശരവേഗം പോകുമ്പോൾ കാണികളുടെയും നായയുടെയും തല ഒരേ താളത്തിൽ പന്തിനെ പിന്തുടരുന്നു. തിരിച്ചു വരുമ്പോഴും ഇത് തന്നെ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ താളത്തിൽ തിരിയുന്ന കുറച്ചു തലകൾ. അതിന് ഒരു ഭംഗി വരുന്നത് ഒരു കളിക്കാരൻ പോയിന്റ് നേടുമ്പോഴാണ്. ഈ സമയം കാണികളിൽ ചിലർ കൈയടിക്കുമ്പോൾ നായ നിശബ്ദം നോക്കി നിൽക്കുന്നു. നിരവധി കാഴ്ചക്കാർ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തി. ഇത്തരത്തിലുള്ളൊരു പരിപാടികൾ പങ്കെടുക്കുന്നത് അവൾക്ക് ശീലമാണോ? അവൾ വളരെ നിശബ്ദയായി ഇരിക്കുന്നു. ഒരു ഉപയോക്താവ് ചിരിയുടെ ഇമോജി പങ്കുവെച്ചുകൊണ്ട് കുറിച്ചു. ഞാൻ ഈ പന്ത് പിടിച്ചാൽ കളി അവസാനിക്കുമോ? മറ്റൊരു കാഴ്ചക്കാരൻ നായയ്ക്ക് വേണ്ടിയെന്ന വണ്ണം ചോദിച്ചു. അതേസമയം നിരവധി പേരാണ് വീഡിയോ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിച്ചതെന്ന് കുറിച്ചത്. ദൈനംദിന ജീവിതത്തിലെ സങ്കീർണതകളിൽപ്പെട്ട് കിടക്കുമ്പോൾ ഇത്തരം ചില കാഴ്ചകൾ മനുഷ്യ മനസ്സുകളെ ഏറെ സ്വാധീനിക്കുന്നു. പലർക്കും ഇത്തരം കാഴ്ചകൾ കാഴ്ചക്കാരന് ഒരു റിലീഫ് സമ്മാനിക്കുമെന്നു എന്നതിന് തെളിവാണെന്ന് വീഡിയോയ്ക്ക് താഴെയുള്ള നിരവധി കമന്റുകൾ വ്യക്തമാക്കുന്നു.